Goodness ടിവിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വരയിലേക്കുള്ള വഴിയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി കണ്ണൂരിൽ നിന്നും ചിത്രകാരനായ ധ്രുവരാജാണ്. നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം. ധ്രുവരാജ്, വരയിലേക്കുള്ള വഴിയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ചെറിയ പ്രായം മുതലേ വരക്കുമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പാഠപുസ്തകങ്ങളിലെ ചിത്രങ്ങളൊക്കെ കോപ്പി ചെയ്തിട്ടായിരുന്നു തുടങ്ങിയത്. അല്ലാതെയും ചുമരിലൊക്കെ വരക്കാറുണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ്സിന് പഠിക്കുന്ന സമയത്ത് ചെറിയൊരു ഡ്രോയിങ് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസത്തേക്ക്. പിന്നീട് അത് മടുത്തിട്ട് നിർത്തി. വീണ്ടും ഒരു ബോർഡിംഗ് സ്കൂളിൽ പോയ സമയത്ത് അവിടെ ഫൈൻ ആർട്സ് കോളേജിലെ തന്നെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ ഫൈൻ ആർട്സിലെ ചിത്രരചനയെ കുറിച്ചിട്ട് മനസ്സിലാവണത്. അതായത് സ്റ്റഡി ചെയ്തിട്ട് വരക്കുന്നതും ഔട്ട്സൈഡ് നാച്ചർ സ്റ്റഡി വരക്കുന്നതും സ്റ്റിൽ ലൈഫ്സായിട്ട് വരക്കുന്നതും എല്ലാം അവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ സ്കൂൾ കാലം കഴിയാറാകുമ്പോഴാണ് ഫൈൻ ആർട്സിലേക്ക് ഉള്ള ഇത് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണ് ഫൈൻ ആർട്സിൽ എത്തിപ്പെട്ടത്.
ചിത്രകലയോട് ഇഷ്ടം തോന്നാൻ കാരണം എന്താണ്?
ഈ വരക്കുന്നത് തന്നെയാണ് ഫുൾ ടൈം വര കാരണം ഈ മേഖല തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു.
കുടുംബത്തിൽ ആരെങ്കിലും വരയ്ക്കാറുണ്ടോ?
കുടുംബത്തിലങ്ങനെ വരക്കുന്നവരില്ല, പക്ഷെ തെയ്യം കെട്ടുന്ന ഫാമിലിയിലായിരുന്നു ജനിച്ചു വളർന്നത്. അപ്പോൾ തെയ്യത്തിൻ്റെ മുഖത്തെഴുത്തും അതിൻ്റെ നിറങ്ങളൊക്കെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അച്ഛനൊക്കെ തെയ്യം കെട്ടുന്നതായിരുന്നു. ഞാനും ചെറുപ്പത്തിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തെയ്യത്തിൻ്റെ നിറങ്ങളും അതിൽ ഒരുപാട് കലയായിട്ട് ബന്ധമുള്ള എലമെൻറ്റ്സ് ഉണ്ട്. അതിലത്തെ നിറങ്ങൾ പ്രത്യേകിച്ച് പിന്നെ കറുപ്പ്, ചുവപ്പ് അതൊക്കെ തീവ്രമായിട്ട്, വളരെ തീവ്രമായിട്ട് നിൽക്കുന്ന നിറങ്ങളാണ്. അതൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഈ തെയ്യം കാണാൻ പോയിട്ട് വരുന്ന സമയത്തൊക്കെ വന്നപാടെ അത് വരക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യമായി വരച്ച ചിത്രം ഓർമ്മയുണ്ടോ?
അങ്ങനെ എടുത്തു പറയാനായിട്ട് ഓർമ്മയൊന്നുമില്ല. പാഠപുസ്തകങ്ങളിൽ നിന്ന് കോപ്പി ചെയ്യുന്നത് തന്നെയായിരുന്നു കൂടുതലും ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ചിത്രരചനയെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച വ്യക്തി ആരാണ്?
വീട്ടിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കിട്ടിയിട്ടുള്ളത്. ചെറുപ്പം മുതലേ ആയാലും ഇപ്പോഴായാലും ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം വീട്ടിൽ നിന്ന് തന്നെയാണ്. പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്തായാലും സ്കൂളിലായാലും ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടായിരുന്നു എപ്പോഴും. അവർ ഒരുപാട് വരക്കാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോരോ ആർട്ടിസ്റ്റിനെ പരിചയപ്പെടുമ്പോഴും അവരെല്ലാവരും നല്ല ഇതായിട്ട് കൂടെ നിൽക്കാറുണ്ട്.
ഏതു തരം മീഡിയമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്? വാട്ടർ കളറാണോ, അക്രിലിക് ഓർ ഓയിൽ?
എല്ലാ മീഡിയംസും ഉപയോഗിക്കാറുണ്ട്. കോളേജിൽ വന്നതിന് ശേഷമാണ് ഓയിൽ, അക്രലിക് അതൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നത്. അതിന് മുന്നേ പെൻസിലും വാട്ടർ കളറും മാത്രമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കോളേജിൽ വന്നതിന് ശേഷം എല്ലാ മീഡിയവും നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞു. പേസ്റ്റൽസ്, അതുപോലെ അക്രലിക്. ഇപ്പോൾ കൂടുതലായിട്ടും അക്രലിക്കും വാട്ടർ കളറുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കലാകാരന്മാർ അല്ലെങ്കിൽ ചിത്രകാരന്മാർ ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. ധ്രുവരാജിന്റെ ലൈഫിൽ യാത്രകൾ എത്രമാത്രം വരയെ സ്വാധീനിച്ചിട്ടുണ്ട്?
അത് യാത്രകൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കോളേജിലേക്കുള്ള യാത്രയും കുറച്ച് ദൂരമുള്ള യാത്ര തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ച് വീട്ടിൽ തന്നെ നിൽക്കുന്ന സമയത്ത്. പിന്നെ അതിനുശേഷം കോളേജിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഹൈദരാബാദ്, ഡൽഹി അതുപോലെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളിൽ കോളേജിൽ വന്നതിന് ശേഷം പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവിടുത്തെ ലാൻഡ്സ്കേപ്സ് എല്ലാം ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അത് ചിത്രങ്ങളിലേക്കും വരാറുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ടും പ്രകൃതി ദൃശ്യങ്ങൾ തന്നെയാണ് വരക്കാറ്. അതിന് കൂടുതലും പ്രചോദനമായത് ഈ യാത്രകൾ തന്നെയാണ്.
DRUVARAJ വരച്ച ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ചിത്രം ഉണ്ടാവുമല്ലോ, അതേതാണെന്നൊന്ന് പറയാമോ?
അങ്ങനെ ഒരു ചിത്രം എടുത്തു പറയാനായിട്ടില്ല, എല്ലാ ചിത്രങ്ങളും ഒരുപോലെ തന്നെ ഇഷ്ടമാണ്. അതുപോലെ ഇപ്പോൾ എത്ര ഒരുപാട് മാസങ്ങളെടുത്ത് ചെയ്ത ഒരു സ്കെച്ച്, ഒരു പെയിൻറ്റിങ് ആയാലും ഒരു സ്കെച്ച് ബുക്കിലെ ചെറിയ സ്കെച്ചായാലും ഒരുപോലെ തന്നെയാണ്. അങ്ങനെ ഇന്ന ചിത്രമാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയാനില്ല.
ചിത്രം വരയ്ക്കാൻ എങ്ങനെയാണ് കൂടുതൽ സമയം കണ്ടെത്തുന്നത്?
സമയം എപ്പോഴും ഉണ്ടല്ലോ, ചെയ്യാൻ ഇഷ്ടം പോലെ സമയം കിട്ടാറുണ്ട്. വീട്ടിലായാലും കോളേജിൽ പഠിക്കുമ്പോഴായാലും വര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഡ്രോയിങ് സ്കിൽ എങ്ങനെയാണ് ഇംപ്രൂവ് ചെയ്യുന്നത്?
സ്കെച്ചിങ്ങിലൂടെ തന്നെയാണ് ഡ്രോയിങ് സ്കില്ല് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുന്നത്. പിന്നെ മറ്റ് ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് മാസ്റ്റേഴ്സിൻ്റെ ചിത്രങ്ങൾ ഇപ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ ലൈബ്രറിയിൽ നിന്നായാലും ഒരുപാട് ഡാവിഞ്ചി, പിക്കാസോ അതുപോലെയുള്ള മാസ്റ്റേഴ്സിൻ്റെ ഒരുപാട് ഡ്രോയിങ്സ് അങ്ങനെ ഒരുപാട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും പിന്നെ ഇപ്പോൾ ആയാലും മൊബൈലിലായാലും ഒരുപാട് സെർച്ച് ചെയ്യാനും മറ്റ് ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ കാണാനൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പം അങ്ങനെ കാണുന്നതിലൂടെയും സ്കെച്ച് ചെയ്യുന്നതിലൂടെയും തന്നെയാണ് ഡ്രോയിങ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യുന്നത്.
DRUVARAJ എങ്ങനെയാണ് ഒരുപാട് എക്സിബിഷൻസിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
എക്സിബിഷൻസിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുറേ ചാൻസ് കിട്ടിയിട്ടുണ്ട്. സ്റ്റേറ്റ് എക്സിബിഷനിലായാലും 3 തവണ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല കോളേജിൽ വെച്ചിട്ട് തന്നെ അവസാനം ഒരു ഫൈനൽ ഇയർ എക്സിബിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് ലളിതാകലാ അക്കാദമിയിൽ, അതുപോലെ ഫോർട്ട് കൊച്ചിയിൽ ഒക്കെ എക്സിബിഷൻ ചെയ്യാൻ സാധ്യതകൾ കിട്ടിയിട്ടുണ്ട്.
DRUVARAJിൻ്റെ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കടന്നു വരാറുള്ള വർണ്ണം ഏതാണ്?
ചിത്രങ്ങളിൽ കൂടുതലും ഡള്ളായിട്ടുള്ള കളറുകളാണ് കൂടുതലും ഞാൻ ചെയ്യുന്നത്. അതിപ്പോൾ ഏത് കളറായാലും അതിൻ്റെ ഒരു ഗ്രേ സ്റ്റോൺ ആയിരിക്കും ചിത്രങ്ങളിൽ, എൻ്റെ ചിത്രങ്ങളിൽ കടന്നു വരാറുള്ളത്. അത് ഈ കറുപ്പ്, വെള്ള കളറുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട് ചിത്രങ്ങളിൽ. മറ്റ് കളറിൻ്റെ കൂടെ ആണെങ്കിലും മിക്സ് ചെയ്തിട്ട് ഒരു ഗ്രേ സ്റ്റോണ് ഓട്ടോമാറ്റിക്കായിട്ടും വരാറുണ്ട് ചിത്രങ്ങളിൽ. പൊതുവെ ഒരു ഡൾ കളേഴ്സായിരിക്കും ചിത്രം.
ഏത് രീതിയിലുള്ള ചിത്രരചനയോടാണ് കൂടുതൽ താല്പര്യം? മോഡേൺ ആയിട്ടുള്ളതാണോ അതോ നാച്ചുറൽ ആയിട്ടുള്ളതാണോ?
ചിത്രങ്ങൾ കൂടുതലും സ്റ്റഡി ചെയ്ത് വരക്കുന്നത് തന്നെയാണ് കൂടുതൽ താല്പര്യം.
ഈ നമ്മുടെ ലോകത്ത് കാണുന്ന സംഭവങ്ങൾ തന്നെ, പ്രകൃതി ആയാലും അഥവാ മുന്നിലുള്ള ഒബ്ജക്ട്സ് ആയാലും എല്ലാം നേരിട്ട് നോക്കി വരക്കുന്നതും അതിലത്തെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് കൂടുതൽ സ്റ്റഡി ചെയ്യുന്നതും അതൊക്കെ തന്നെയാണ് ഇപ്പോൾ താല്പര്യം. ഇനിയും അത് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളൊരു തോന്നലാണ്.
ധ്രുവരാജിന്റെ ലൈഫിൽ ചിത്രകല സമൂഹത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള നിമിഷങ്ങളുണ്ടായിട്ടുണ്ടോ?
ഇപ്പോൾ ഈ ഫ്ലഡ് വന്ന സമയത്ത് കലാകാരന്മാർ കൂടിയിട്ട് വരക്കുന്ന ഒരു പരിപാടി ദർബാർ ഹാളിൽ വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ ഇതായിട്ട് തോന്നുന്നുണ്ട്.
എങ്ങനെയാണ് ധ്രുവരാജ് വരച്ച ചിത്രങ്ങൾ സെയിൽ ചെയ്യുന്നത്?
ഇങ്ങനെ ഓരോ ആൾക്കാർ വരക്കാൻ തന്നിട്ടുള്ള കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ചിത്രങ്ങൾ വരച്ചിട്ടാണ് ഇപ്പോൾ സാമ്പത്തികം കണ്ടെത്തുന്നത്. അഥവാ വീടുകളിൽ ചുമരുകളിൽ ചിത്രം വരക്കുന്നതും അതുപോലെ പോർട്രേറ്റ്സ് വരക്കുന്നത്, അതുപോലെയുള്ള ചിത്രങ്ങൾ വേറെയും വരക്കാനുണ്ടാവാറുണ്ട് സ്വന്തം വർക്കല്ലാതെ. അങ്ങനെയാണ് സാമ്പത്തികമായിട്ട്.
ചിത്രരചനയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താറുണ്ടോ? വ്യത്യസ്തമായിട്ടുള്ള
ചിത്രരചനയിൽ അങ്ങനെ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അഥവാ വ്യത്യസ്ത മീഡിയംസ് ഒന്നിച്ച് വർക്കിലേക്ക് കൊണ്ടുവരാൻ നോക്കാറുണ്ട്. ഇപ്പോൾ പേസ്റ്റലിൻ്റെ കൂടെ അക്രലിക് വരച്ച് നോക്കും, അതുപോലെ വാട്ടർ കളറിൻ്റെ കൂടെ, അങ്ങനെ പല മീഡിയംസ് ഒന്നിച്ച് മിക്സഡ് മീഡിയ ആയിട്ട് ചെയ്ത് നോക്കാറുണ്ട്. ഇപ്പോൾ പല ആർട്ടിസ്റ്റുമാരും അങ്ങനെ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. മിക്സഡ് മീഡിയ എന്നുള്ള പേരിൽ ഒരുപാട് മീഡിയംസ് പെയിൻറ്റിങ്ങിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നതും അതുപോലെ കരി, മണ്ണ്, അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ക്യാൻവാസിലേക്ക് ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ പരീക്ഷണങ്ങൾ കുറച്ച് ചെയ്യാറുണ്ട്.
ചിത്രരചനയിൽ കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തി ആരാണ്?
ഒരുപാട് ചിത്രകാരന്മാർ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. മാസ്റ്റേഴ്സ് തന്നെയാണ് കൂടുതലും. ഇങ്ങനെ മാസ്റ്റേഴ്സിൻ്റെ ചിത്രങ്ങൾ നോക്കുമ്പോൾ അഥവാ ഒരാർട്ടിസ്റ്റിൻ്റെ പേരെടുത്ത് പറയാൻ പറ്റില്ല. ഓരോ ചിത്രങ്ങൾ വരക്കുന്ന സമയത്ത് ഓരോ ആർട്ടിസ്റ്റിനെ ആയിരിക്കും കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ഒരു സ്റ്റിൽ ലൈഫ് ആണെങ്കിൽ സ്റ്റിൽ ലൈഫ് ചെയ്ത മാസ്റ്റേഴ്സിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ വളരെയധികം സ്വാധീനിക്കും. അവരുടെ നിറങ്ങളായാലും ലൈറ്റ്സ് ആയാലും ഷെയ്ഡ്സ്. അതുപോലെ ഇപ്പോൾ ഒരു സ്കൈ വരക്കുമ്പോൾ ആണെങ്കിൽ സ്കൈ വരച്ചിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുമാരുടെ ചിത്രങ്ങൾ, അവരുടെ നിറങ്ങൾ, അവരുടെ ആ ചിത്രത്തിൻ്റെ വലിപ്പം എല്ലാം വളരെയധികം സ്വാധീനിക്കുന്ന കാര്യമാണ്.
വരയ്ക്കുന്ന ചിത്രങ്ങളോട് ഒരു ആത്മബന്ധം തോന്നുമല്ലോ. ആ ചിത്രങ്ങൾ കൈവിട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ, അതൊന്ന് പറയാമോ?
അതെ, ഓരോ ചിത്രങ്ങളും ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ട് തന്നെയാണ് വരക്കുന്നത്. അത് ഏത് ചിത്രമായാലും അങ്ങനെ തന്നെയാണ്. വരച്ച് കഴിയുമ്പോഴേക്കും വല്ലാത്തൊരു ആത്മബന്ധം അതുമായിട്ടുണ്ടാവും. അത് വിൽക്കുകയാണെങ്കിൽ അത് വാങ്ങുന്ന ആളുടെ ആ ഒരു സന്തോഷം കാണുമ്പോൾ അത് കുഴപ്പമില്ലാന്ന് തോന്നും. അതിനനുസരിച്ച് നമ്മുടെ ഈ ചിത്രരചനയും കൂടി മുന്നോട്ട് പോകേണ്ടതുകൊണ്ട് വിൽക്കാതെയും വേറെ വഴി ചിത്രകാരന്മാർക്കില്ല.
ധ്രുവരാജിന്റെ ഫാമിലിയെ പറ്റി ഒന്ന് പറയാമോ?
ഫാമിലി വീട്ടിൽ അച്ഛൻ, അമ്മ, ഏട്ടൻ, അനിയത്തി, ഞാൻ, ഇങ്ങനെ 5 പേരാണുള്ളത്. അച്ഛൻ വീട്ടിൽ തന്നെയാണ് കൂലിപ്പണി എടുക്കുന്നു. അമ്മ വീട്ടിൽ, അനിയത്തി ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏട്ടനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, വേറെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഫാമിലിയിൽ ആർക്കെങ്കിലും വരയ്ക്കാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ ധ്രുവരാജിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
വീട്ടിൽ അച്ഛനാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അച്ഛൻ വരക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ചെറിയ ചെറിയ സ്കൾപ്ചേഴ്സ് പോലെയുള്ള മരത്തിൻ്റെ കമ്പ് വെച്ചിട്ട് അതുപോലെയുള്ള സംഭവങ്ങൾ വെച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെറുതായിട്ട് ഉണ്ടാക്കാറുണ്ട്. അല്ലാതെ പുറത്തേക്ക് കൊടുക്കാനോ അങ്ങനെയൊന്നുമല്ല, വെറുതെ ടൈം പാസ് പോലെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാറുണ്ട്. അച്ഛൻ തന്നെയാണ് ഇതുപോലെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാറുള്ളത്.
ധ്രുവരാജ് നേരത്തെ എക്സിബിഷൻസിൽ പങ്കെടുക്കാറുണ്ടെന്ന് പറഞ്ഞു. സോളോ ആയിട്ടും ഗ്രൂപ്പായിട്ടുമൊക്കെ ആർട്ടിസ്റ്റുകൾ എക്സിബിഷൻസ് നടത്താറുണ്ടല്ലോ, അതിനുള്ള വ്യത്യസ്തത എന്താണ്?
അതെ, സോളോ ആയിട്ടും ഗ്രൂപ്പായിട്ടും ഒരുപാട് ആർട്ടിസ്റ്റുമാർ പലതരത്തിലും എക്സിബിഷൻ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ പൊതുവെ പുറത്തൊക്കെ ചെയ്ത എക്സിബിഷൻസ് കൂടുതലും ഗ്രൂപ്പായിട്ടുള്ള എക്സിബിഷൻസ് ആയിരുന്നു. അതിൽ ഒരുപാട് ആർട്ടിസ്റ്റുമാരെ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുമാരെ നേരിട്ടറിയാനും അവരെ വർക്ക് കാണിക്കാനും അവരുടെ അഭിപ്രായം കേൾക്കാനൊക്കെ ഒരുപാട് അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ സോളോ എക്സിബിഷൻസ് ആണെങ്കിൽ കൂടുതൽ പേര് ഒരാളെ തന്നെ ശ്രദ്ധിക്കുന്നത് കാരണം കൂടുതൽ പേരെടുക്കാൻ സോളോ എക്സിബിഷൻസ് തന്നെയാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. സോളോ എക്സിബിഷൻ ഇപ്പോൾ ആകെ ഒരു എക്സിബിഷൻ മാത്രമേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ, അത് നാട്ടിലായിരുന്നു. ബാക്കി ഗ്രൂപ്പ് എക്സിബിഷൻസിൽ ഒരുപാട് ആൾക്കാർ അറിയുന്നത് കാരണം, ഒരുപാട് ഷെയർസ് പോകുന്നത് കാരണം ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്.
ഈ വരയിലുള്ള യാത്രക്കിടയിൽ ധ്രുവരാജ് എത്രത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ ആ ചിത്രങ്ങൾ ധ്രുവരാജിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്?
ചിത്രങ്ങൾ കോളേജ് പഠനകാലത്ത് വരച്ചത് ബാക്കി സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ എണ്ണത്തിൽ കുറവായിരുന്നു. സ്കെച്ചുകൾ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ ചിത്രങ്ങൾ വരക്കാൻ തിരഞ്ഞെടുക്കുന്നത് ഇതുപോലെയുള്ള ഒബ്ജക്ട്സ്, സ്റ്റഡീസ് തന്നെയായിരുന്നു. അതുപോലെ പുറത്ത് യാത്രകളിൽ കാണുന്ന ലാൻഡ്സ്കേപ്സ്, അതൊക്കെയാണ് ചിത്രങ്ങൾ വരക്കാൻ തീരുമാനിക്കുന്നത്. എണ്ണത്തിൽ വളരെ കുറവായിരുന്നു കോളേജിൽ നിന്ന് ചെയ്യുന്ന വർക്കുകൾ. അതിന് മുന്നേ ചിത്രങ്ങൾ വരക്കാറുണ്ടായിരുന്നു. വാട്ടർ കളേഴ്സ് ആയാലും പെൻസിൽ ഡ്രോയിങ്സ് ആയാലും ഒരുപാട് വരച്ചിട്ടുണ്ട്.
എക്സിബിഷൻസ് കൂടാതെ ധ്രുവരാജ് വേറെ ചിത്രകലാ ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ക്യാമ്പുകളിൽ ഒരുപാട് പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് വൺ ഡേ ക്യാമ്പ്സ് അക്കാദമി നടത്തുന്നതായിട്ടും അല്ലാതെ പ്രൈവറ്റായിട്ട് നടത്തുന്ന ഒരുപാട് ക്യാമ്പുകളിൽ പെയിൻറ്റിങ് ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളത്ത് വെച്ചിട്ട് ഈ അവസാന വർഷം നടന്ന സമന്വയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാൻ പറ്റിയത് വലിയൊരു കാര്യമായിട്ട് കരുതുന്നു. നാഷണൽ ക്യാമ്പായിരുന്നു അത്. ഒരുപാട് വലിയ ആർട്ടിസ്റ്റുമാരെ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കർണാടകയിൽ മാംഗ്ലൂർ വെച്ച് നടന്ന ഒരു നാഷണൽ പെയിൻറ്റിങ് ക്യാമ്പിൽ കഴിഞ്ഞ വർഷം പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും വലിയൊരു അംഗീകാരമാണ്. ഒരുപാട് ചിത്രകാരന്മാരെ പരിചയപ്പെടാൻ അതുവഴി കഴിയുന്നുണ്ട്. അതുപോലെ അവർ വരക്കുന്നത് കാണാൻ, അവരുടെ മെത്തേഡ്സ്, അവർ വരക്കുന്നതിൽ നമ്മൾ വരക്കുന്നതായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. കോളേജിൽ നിന്ന് കാണുന്നതിലും എത്രയോ മുകളിലായിരിക്കും അവരുടെ ചിത്രങ്ങൾ കാണാൻ കഴിയുക.
ധ്രുവരാജിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവുമല്ലോ. ഇനി വരയിലേക്കുള്ള വഴിയിൽ ധ്രുവരാജിന്റെ സ്വപ്നം എന്താണ്?
ഒരുപാട് ചിത്രങ്ങൾ വരക്കണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. പുറത്ത് പോയിട്ട് അവിടുത്തെ സ്ഥലങ്ങൾ നോക്കിയിട്ട് അവിടെ തന്നെ നിന്നിട്ട് വരക്കാൻ ഒരുപാട് താല്പര്യമാണ്. അതുപോലെ യാത്രകൾ ഒരുപാട് ചെയ്തിട്ട് ഇന്ത്യ മൊത്തമായിട്ടും പുറത്തേക്കായാലും ഒരുപാട് യാത്ര ചെയ്ത് പ്രകൃതി ദൃശ്യങ്ങളും അതുപോലെയുള്ള അവരുടെ ലാൻഡ്സ്കേപ്സ്, കൾച്ചേഴ്സ് അതൊക്കെ നോക്കി ഒരുപാട് ചിത്രങ്ങൾ വരക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ധ്രുവരാജിന്റെ ഇനിയുള്ള ലൈഫിൽ ഒരുപാട് അംഗീകാരങ്ങളും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കുവാനും ഒരുപാട് എക്സിബിഷൻസ് നടത്താനും സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. നന്ദി.
വരയിലേക്കുള്ള വഴിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച പുതിയൊരു അതിഥിയുമായി വീണ്ടും കാണുന്നതുവരേക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.